Hello, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു പുതിയൊരു വ്ളോഗാണ്. വലിയ കാര്യമായിട്ടുള്ള വ്ളോഗൊന്നുമല്ല കേട്ടോ, ഒരു കുഞ്ഞു വ്ളോഗാണ്. നമ്മളിന്ന് ശോഭ മോളിക്ക് വന്നേക്കാണ്. അപ്പം അന്നുവും ആര്യയും ലല്ലയും പിന്നെ ഞാനും എൻ്റെ ചേട്ടനും കൂടിയിട്ടാട്ടോ വന്നത്. ഇവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ സമയമായ കാരണം തോന്നുന്നു 7 മണി 8 മണി സമയമായപ്പോഴാണ് നമ്മളിങ്ങോട്ട് വന്ന്. അപ്പോൾ KFCയിലായാലും ഫുഡ് കോർട്ടിലായിട്ടും എവിടെയും ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. അനുവിനെ ആര്യനൊക്കെ മുന്നത്തെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതെൻ്റെ സ്വന്തം ചേട്ടൻ കേട്ടോ. ചേട്ടന് മിക്ക വ്ളോഗിലും ഉണ്ടാവാറില്ല, കാരണം വർക്കിന് പോണ കാരണം. ഇത് ആര്യയുടെ വല്യമ്മയുടെ മകനാണ്. അവൻ ഓസ്ട്രേലിയയിൽ BSc nursing പഠിക്കുക. അപ്പോൾ ഒരു മാസത്തിന് ലീവിന് വേണ്ടി വന്നതാണ്. അങ്ങനെ നമ്മൾ ടോപ്പ് നോക്കാനായിട്ട് ഷോപ്പിൽ കയറി കേട്ടോ. പക്ഷേ അവിടുത്തെ ടോപ്പൊന്നും എനിക്ക് ഇഷ്ടമായില്ല. ആരിക്കും അനുവിനും ഒന്നും ഇഷ്ടമായില്ല. അപ്പോൾ ഞങ്ങൾ ഒന്നും എടുക്കാതെ തിരിച്ച് പോന്നു കേട്ടോ. ഞങ്ങൾ നേരെ സെലക്സ് മോളിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാറ് താഴെയായിരുന്നു കേട്ടോ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ലിഫ്റ്റിൽ പോവാണ് കാറിൻ്റെ അടുത്തേക്ക്. അങ്ങനെ നമ്മൾ സെലക്സ് മോളിലെത്തി. നമ്മൾ നേരെ പോയത് KFCയിലോട്ടാണ്. ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ KFCയിൽ. അത് കാരണമാണ് നമ്മൾ അവിടെ കഴിക്കാതെ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അവിടെ നിന്ന് കഴിക്കാറുന്നില്ല, എന്താണ് സെലക്സ് മോളിലോട്ട് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ കയറിയിരുന്നു, കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നല്ല അടിപൊളി പ്ലേസ് ആയിരുന്നു അവിടെ. അപ്പോഴേക്കും ചേട്ടനും സംഗീതേട്ടനും വന്നായിരുന്നു. സംഗീതേട്ടന് താഴെ തിരക്കുള്ള കാരണം പെട്ടെന്ന് തന്നെ പോയിട്ടാ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. വാച്ച് നോക്കാൻ കയറി കേട്ടോ ചേട്ടൻ. ആ നേരം കൊണ്ട് ഞാനും അരിയനും ജ്യൂസും ഷേക്കൊക്കെ കുടിക്കാൻ അപ്പുറത്തെ ഇടയിൽ കയറി. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് പോവായി. അങ്ങനെ പോണ സമയത്ത് അനു ചേട്ടനെ കൊണ്ട് പാട്ടൊക്കെ പഠിച്ചു. ഞാൻ ഇതിലൂടെ ആഡാക്കാം കേട്ടോ.
कुछ ऐसा ही अब महसूस दिल को हो रहा है, बरसों के पुराने जख्म पे मरहम लगा सा है। कुछ ऐसा रहम इस लम्हे में है, ये लम्हा कहाँ था मेरा, अब है सामने, इसे छू लो जरा, मर जाऊं या जी लूं जरा।
ആരില്ലെന്നോ തരം ബാക്കിയായി. തമ്പൂരാൻ നടന്നതും ദിക്കുകൾ സാക്ഷിയായി. രാഗാർദ്രമായൊരു പൊൻകിലുക്കം മണിനാദം കേട്ടു വീണ്ടും തമ്പൂരാൻ മെല്ലെ നോക്കി. അങ്ങദമാനത്തെ തമ്പൂരാട്ടി. ചേലിൽ നുണക്കുഴിയന്ന് നല്ല പൂ പോലൊന്ന് വിരിഞ്ഞ് നാണിച്ചു കണ്ണൊന്നടച്ച്.